ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമം വൻ വിജയമെന്ന വിലയിരുത്തലിൽ സംഘാടക സമിതി. വലിയ ജനപങ്കാളിത്തമുണ്ടായെന്നാണ് വിലയിരുത്തൽ. എൻ എസ് എസും എസ് എൻ ഡി പി യോഗവും പരിപാടിക്ക് എത്തിയിരുന്നില്ല.
അതേസമയം പരിപാടിയെ നേരിട്ടെതിർക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. ബി ജെ പി നേതാവ് അണ്ണാമലയും മറ്റു നേതാക്കളും ഉയർത്തിയ വിമർശനങ്ങൾക്ക് ഇന്ന് സർക്കാരും സി പി എം നേതാക്കളും മറുപടി നൽകിയേക്കും. ഗോപാൽ ശീലാസനൽ നൽകും വിശദാംശങ്ങൾ. Gopal, good morning. എന്തായാലും ബദല ബദൽ സംഗമം, അതായത് ശബരിമല സംരക്ഷണ സംഗമം ഒരു വിജയമാണെന്ന വിലയിരുത്തൽ തന്നെയാണ് സംഘാടകർ എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുയർന്ന വിമർശനങ്ങളുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി സർക്കാരും സി പി എമ്മും നൽകുമെന്ന് നേതാക്കളും നൽകും തന്നെ പ്രതീക്ഷിക്കുന്നത്.
അത് തീർച്ചയായിട്ടും ശ്രുതി കീർത്തന, കാര്യം ഈ രണ്ട് സംഗമങ്ങളും, അതായത് ആഗോള അയ്യപ്പ സംഗമവും അതിനോടൊപ്പം തന്നെ ബദലായി നടത്തിയ ശബരിമല സംരക്ഷണ സംഗമവും വലിയ രീതിയിൽ ജനശ്രദ്ധ നേടി, വാർത്താ പ്രാധാന്യം നേടി. ആദ്യം അയ്യപ്പ സംഗമമാണ് നടന്നതെങ്കിൽ പിന്നീട് ഇന്നലെ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിനും വലിയ ജനപങ്കാളിത്തമുണ്ടായി. അതുകൊണ്ട് തന്നെ അത് വൻ വിജയമാണ് എന്ന വിലയിരുത്തലിലാണ് സംഘാടക സമിതി ഉള്ളത്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് നടത്തിയ പരിപാടി വലിയ തരത്തിലേക്ക് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് ഇതിന്റെ സംഘാടകർ വിലയിരുത്തുന്നു. അതുതന്നെയാണ് ഇന്നലത്തെ ആ ഒരു ജനപങ്കാളിത്തത്തിൽ കാണാൻ കഴിയും. അതിന്റെ തെളിവാണ് അത് എന്നുമാണ് ഇതിന്റെ സംഘാടകർ വ്യക്തമാക്കുന്നത്. ഇന്നലെ ഈ ശബരിമല സംരക്ഷണ സംഘവുമായി ബന്ധപ്പെട്ട ഇതിന്റെ സെമിനാർ അവതരണത്തിന് ശേഷം ശബരിമല സംരക്ഷണ ദർശന രേഖയടക്കം പുറത്തിറക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും സൂചിപ്പിച്ചുകൊണ്ടാണ് ആ രേഖ പുറത്തിറക്കിയത്. അതിന്റെ ഉള്ളടക്കമൊക്കെ വരുന്ന ദിവസങ്ങളിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ആഗോള അയ്യപ്പ സംഗമത്തെ ഈ ബദൽ സംഗമം നടത്തിയ സംഘാടകർ എതിർത്തു എതിർത്തിരുന്നുവെങ്കിലും മറുവശത്ത് ഈ ശബരിമല സംരക്ഷണ സംഗമത്തെ എതിർക്കാൻ സർക്കാരോ ദേവസ്വം ബോർഡോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഔദ്യോഗിക സംവിധാനങ്ങളോ ഇതുവരെയും തയ്യാറായിട്ടില്ല. അപ്പോഴും ഇന്നലെ നടത്തിയ ഈ ബദൽ സംഗമത്തിൽ ഉയർന്ന വിമർശനങ്ങൾ അണ്ണാമല അടക്കമുള്ള ബി ജെ പി നേതാക്കൾ രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടത് സർക്കാരിനെയും അടക്കം വിമർശിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്മേലുള്ള മറുപടികൾ അത് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഔദ്യോഗിക ഇട കേന്ദ്രങ്ങളിൽ നിന്നാണെങ്കിലും അത് ഉടൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അത്രയധികം രാഷ്ട്രീയ വ്യതിയാനങ്ങളാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് രണ്ട് പരിപാടികളുമായി ബന്ധപ്പെട്ടും ഉയർന്നു വന്നിരുന്നത്. എന്തായാലും വലിയ തരത്തിലേക്കുള്ള ചർച്ചയ്ക്ക് കാരണമായി. അതിലപ്പോഴും സൂചിപ്പിക്കേണ്ടത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ശബരിമല തന്ത്രി അടക്കമുള്ളവരെ എത്തിക്കാൻ ബദൽ സംരക്ഷണ സംഗമത്തിന്റെ സംഘാടകർക്ക് സാധിച്ചുവെങ്കിലും മറുവശത്ത് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പ്രതിനിധികളെ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അത് ഒരു കുറവായി തന്നെ നിലനിൽക്കുന്നു. അത് ഈ സംഗമത്തിനെ മാറ്റുകുറച്ചു എന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ സാധിക്കും. അതിനെ ഒരുപക്ഷെ സർക്കാരും അതിനോടൊപ്പം തന്നെ പാർട്ടി സംവിധാനങ്ങളും ഒരായുധമാക്കി എടുത്തുകൊണ്ട് ഈ വരും ദിവസങ്ങളിൽ ചർച്ചയാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിലേറ്റവും കൂടുതൽ സഹകരിക്കുമോ ഇല്ലയോ എന്ന് നോക്കിയിരുന്ന ഉറ്റുനോക്കിയിരുന്ന ഒരു വിഭാഗമായിരുന്നു എൻ എസ് എസും എസ് എൻ ഡി പിയും. അത് ഒരു ആ ഒരു സംഗമത്തിൽ പങ്കെടുക്കുകയും മറ്റൊരു സംഗമത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തതോടുകൂടി തന്നെ അതിലെ രാഷ്ട്രീയ ആ നിലപാട് വ്യത്യാസമൊക്കെ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിലൊന്നും ആ, സംശയമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് പലവിധ പ്രതികരണങ്ങൾ, പലവിധ നിലപാട് വ്യക്തമാക്കലുകൾ കാണാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ശ്രുതി കീർത്തന.
ഓക്കെ, വ്യക്തമാണ്. ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങൾ നൽകിയത്. കൂടുതൽ